നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വിദ്യാർത്ഥികൾ മതനിരപേക്ഷ മൂല്യമുള്ളവരായി വളരണമെന്ന് നിയമസഭാ സ്പീക്കർ an shamseer. Muthuvallur പഞ്ചായത്തിലെ ചുള്ളിക്കോട് GHSS സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്നവർ ഭരണഘടനയ്ക്കനുസരിച്ച് പ്രവർത്തിക്കണം. മതനിരപേക്ഷതയാണ് ഭരണഘടനയുടെ മുഖമുദ്രയെന്നും അദ്ദേഹം പറഞ്ഞു.
പൊതുവിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ നടന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് പരിഷ്കാരങ്ങൾ നടക്കണം. വിദ്യാഭ്യാസ മേഖലയിലെ മതനിരപേക്ഷ സ്വഭാവം നമുക്ക് നിലനിർത്തി പോകാനാണ് സെക്യുലറിസം. ആ സെക്യുലറിസം നിലനിർത്തിക്കൊണ്ടു പോകേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. ഇവിടെ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന എന്താണ്? ഭരണഘടനാ സ്ഥാപനത്തിലിരിക്കുന്നവർ തന്നെ ഭരണഘടന അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. അതാണ് നിർഭാഗ്യം. ഭരണഘടനാ സ്ഥാപനത്തിലിരിക്കുന്നവർ ഭരണഘടന മറന്നുകൊണ്ട് സങ്കുചിത താല്പര്യം സംരക്ഷിച്ച രീതിയിലേക്ക് മാറുന്നു. അതാണ് സമീപകാലത്ത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഗവർണറും തമ്മിലുണ്ടായ സംഘർഷം. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആളാണ്. ഗവർണറും ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആളാണ്. ഭരണഘടനയ്ക്ക് വിരുദ്ധമായ ഒരു കാര്യം ആരും ചെയ്യണ്ട, ഞാനും ചെയ്യണ്ട, PTയും ചെയ്യണ്ട, TVയും ചെയ്യണ്ട. എന്താണോ ഭരണഘടന പറയുന്നത്? ഭരണഘടന നമ്മുടെ ഖുറാനാണ്, ഭരണഘടന നമ്മുടെ ബൈബിളാണ്, ഭരണഘടന നമ്മുടെ ഭഗവത്ഗീതയാണ്. ഈ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ ഒരു കാര്യം ആരും ചെയ്യണ്ട. ഭരണഘടന എന്ത് പറയുന്നോ അത് ചെയ്യുക. അതിന് വിരുദ്ധമായി ആര് ചെയ്താലും അവരാരും ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല. അതുകൊണ്ട് ഭരണഘടന അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പറ്റൂ. ഭരണഘടന സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഭരണഘടനക്കകത്ത് നാം മനസ്സിലാക്കേണ്ട കാര്യം വളരെ കൃത്യമായ ഒരാൾക്ക് അവകാശം, ഓരോരോ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റി പറഞ്ഞിട്ടുണ്ട്. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല. ഭരണഘടന ഈ രാജ്യത്ത് മതനിരപേക്ഷത ഊന്നൽ കൊടുക്കുന്നു. സെക്യുലറിസമാണ് ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറയുന്നു. ആ സെക്യുലർ മൂല്യങ്ങൾ തകർക്കാൻ ആര് ശ്രമിച്ചാലും അതിന് ഭരണഘടന എതിരാണ്. അതോടൊപ്പം വിദ്യാഭ്യാസ മേഖല നാം പണ്ട് പഠിക്കണം, അത് സെക്യുലർ ആയിരിക്കണം. സെക്യുലർ ആശയങ്ങൾ മാത്രമേ നാം പഠിക്കാൻ പാടുള്ളൂ. നമ്മൾ പഠിക്കുന്ന കുട്ടികൾ, ക്ലാസ് മുറിക്കകത്തിരിക്കുന്ന പഠിക്കുന്ന കുട്ടികൾ മതനിരപേക്ഷ മൂല്യങ്ങൾക്കാണ് പ്രാമുഖ്യം കൊടുക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും നാം മനസ്സിലാക്കണം. സയൻസ് വളരെ പുരോഗതി പ്രാപിച്ച് മുന്നോട്ട് പോകുന്നു. സയൻസിനകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ, അതുപോലെ മാത്തമാറ്റിക്സ്, സയൻസ്, മാത്തമാറ്റിക്സ്, ലിറ്ററേച്ചർ, ഇതെല്ലാം കാലഘട്ടത്തിനനുസരിച്ച് പല മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ മാറ്റങ്ങൾ അപ്ഡേറ്റ് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 1.5 കോടി രൂപ ചെലവഴിച്ചാണ് ചുള്ളിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്.
ടി വി ഇബ്രാഹിം എംഎൽഎ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഇ ടി മുഹമ്മദ് ബഷീർ എംപി മുഖ്യാതിഥിയായി. മുതുവല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ബാബുരാജ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെരീഫ ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ നജ്മ ബേബി, എൻ സി അഷ്റഫ്, വാർഡ് അംഗങ്ങളായ P Arifa, P Basheer, P Alavikutty, principal T K Abdul Nasar, പ്രധാനാധ്യാപിക S Prabha, PWD assistant executive engineer Gopan Mukkalath, PTA president P V Abubakar Siddique, SMC chairman P K Abdulla Maulavi, PTA vice president A Zakir Hussain, SMC vice chairman C Veerankutty എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Kondotty.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.